Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ വിത്ത് ഷോളിൻ്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലെയാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. രണ്ട് സൈഡിൽ ഡിസൈൻ വന്നിട്ട് സെൻറ്റർ പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അതേപോലെ തന്നെയാണ് ഷോൾ വരുന്നതും. ഷോളിൻ്റെ രണ്ടറ്റത്ത് ഡിസൈൻ വന്നിട്ട് സെൻറ്റർ പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വരുന്നത്. അതിന് ഡിഫറെൻറ്റ് കളേഴ്സ് കാണാം. 10ഓളം കളേഴ്സ് ഒരു ഡിസൈനിൽ തന്നെ അവൈലബിൾ ആണ്. ഇതേപോലെയാണ് ഇതിൻ്റെ കളേഴ്സ് വരുന്നത്. നല്ല അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. അപ്പോൾ മാക്സി മെറ്റീരിയൽ ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ വേണ്ടവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. കാറ്റലോഗ് ചോദിച്ചാൽ മതി, അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ കളക്ഷൻസ് എല്ലാം നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നാണ് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ടിക്ക് മാർക്ക് ചെയ്ത് അയക്കാം. കളേഴ്സ് എല്ലാം ക്ലിയർ ആകുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിൽ നിന്നായാലും സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇത് ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഷോളെല്ലാം അതേപോലെ തന്നെയാണ് വരുന്നത്. 1 മീറ്റർ വിഡ്ത്തും 2 മീറ്റർ ലെങ്ത്തും ആണ് വരുന്നത് കേട്ടോ. മെറ്റീരിയൽ 2.90-ൻ്റെ ബിറ്റാണ്. ഡിസൈൻ എല്ലാം സെയിം, മീൻസ് ഡിസൈൻ്റെ മോഡലെല്ലാം വരുന്നത് സെയിം ആണ്. ഡിസൈനിൽ മാത്രമാണ് വ്യത്യാസമുള്ളൂ. അതായത് സെൻറ്റർ പോർഷൻ പ്ലെയിൻ ആയിട്ട് രണ്ട് സൈഡിലും ഡിസൈനാണ് വരുന്നത് കേട്ടോ. ഷോളിൻ്റെയും ഡിസൈനും സെയിം അതേപോലെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. അപ്പോൾ ഇവിടെ നിന്ന് അയക്കുന്നത് DTDC കൊറിയറും പോസ്റ്റിലുമാണ്. DTDC courier ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ 1 വീക്ക് റിസീവ് ആകും കേട്ടോ. DTDC ഇവിടെ നിന്ന് അയക്കുന്നതിന് 10 പീസിന് ഷിപ്പിംഗ് ചാർജ് 100 രൂപയാണ്. പോസ്റ്റൽ ചാർജ് ആണെങ്കിൽ 140 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. വിത്ത് ഷോളുള്ള പീസ് നമ്മളിവിടെ നിന്ന് അയക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജിൽ ചെറിയ ചേഞ്ചസ് ഉണ്ടാകും. കാരണം വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് ചേഞ്ച് ആകും കേട്ടോ. നോർമൽ മാക്സി ബിറ്റ് അയക്കുന്നതിനാണെങ്കിൽ 10 പീസിന് 100 രൂപ. 2.90-ൻ്റെ ബിറ്റുകളും 3.20-ൻ്റെ ബിറ്റുകളും ഇത് കൂടാതെയുള്ള വിത്ത് ഷോളിൻ്റെ കളക്ഷൻസും എല്ലാം കാറ്റലോഗിലുണ്ട്. കാറ്റലോഗ് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ കളക്ഷൻസ് വരുന്നത്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കളക്ഷൻസ്. കളക്ഷൻ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരെ thank.